La vista Esperanza.
Hello guys, നമ്മളെ പുതിയ വീഡിയോ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്ന ആദ്യമായിട്ടുണ്ട് കണ്ടോ. ഹലോ
ഹലോ ഹായ്.
അപ്പോൾ ഗൈസ്, ഇനിയിപ്പം നമ്മൾ
നമ്മൾ ചെറിയൊരു വാട്ടർഫാളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
പക്ഷെ അത് കാണുന്നില്ല ഗൈസ്. നമ്മൾ ഇങ്ങനെ പോയി നോക്കാം.
ഇതെവിടെ എവിടെയോ തന്നെ ഉണ്ട്.
ആ ഇതാ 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 ഗൈസ്, ഞാൻ പോലും ഉണ്ടാക്കാത്ത വാട്ടർഫോൾ കൂടി എവിടെയോ ആരോ ഉണ്ടാക്കി.
ഇവിടെ എവിടെയെങ്കിലും തന്നെ ഉണ്ടാവും.
ബ്രോ നമ്മൾ പറക്കാം പറക്കാം. ആ wait wait wait, T end T end വേണം. T end T end T end, yes T end എവിടെയോ? ടി എൻഡ് ഇല്ലാലോ. ആ ടി എൻഡ് നമുക്ക് അടിച്ചു നോക്കാം. ടി എൻഡ്, ആ T end T T end T. ആയ് ഇത് നോക്കാം, സെറ്റ്. ഇനിയിപ്പോൾ ഇവിടെ സോമ്പിൻ്റെ വീടുണ്ട്. നമുക്ക് സോമ്പിൻ്റെ വീട്ടിൻ്റെ ഉള്ളിൽ പോയിട്ട് രണ്ട് തീ വെക്കാം. അങ്ങാ ഈ ചില്ലേൻ്റെ ഉള്ളിൽ. ഗൈസ്, അപ്പോൾ ഇനിയൊക്കെ എൻ്റെ വീട്ടിൽ വന്ന് എന്നെ കൊല്ലൂലടാ. അന്ന് ഞാൻ സർവൈവൽ വെക്കുമ്പോൾ എൻ്റെ ബേക്കിൽ വന്ന് ഇവന്മാരെന്നെ അടിച്ച് കൊന്നു. എന്നിട്ട് ഞാൻ കഷ്ടപ്പെട്ട്
വീണ്ടും ആ വീടുണ്ടാക്കിയെടുത്തു.
എന്നാ
സോറി,
എന്നാ എന്നാ വീടുണ്ടാക്കി, അതും പൊട്ടിച്ച്.
സ്പോണായി. ഫുള്ള് നമ്മൾ TNT ഇട്ട് കൊടുക്കുന്നുണ്ട് ഇവൻ.
ഇനി കുറച്ച് ബോംബ് ടി എൻ ഇട്ട് കൊടുക്കാം. മൈൻക്രാഫ്റ്റ് വിത്ത് ടി എൻ കൂട്ടിയിട്ട് കൊടുക്കാം. എന്നാ പൊട്ടും മോനെ. ഏ പൊട്ടുന്ന ഏ ഏ ഏ ഓ ഇത് കത്തുന്നതല്ലേ. അപ്പോൾ ഗൈസ് ഇത് ആ ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഇത് വേണ്ട, ഇവിടെ വേണ്ട. ആ അപ്പോൾ ഇനി നമുക്ക് നേരെ പോവാം, പറക്കാം.
അപ്പം നമ്മളിനി തീയിട്ട് കൊടുക്കാൻ പോവാണ്.
തീയൊന്നുമല്ല, ഫയർ വർക്ക് ഇടട്ടെ കുറച്ച്. എന്നിട്ട് ഇതിൻ്റെ മുകളിലാണ്.
അപ്പൊ ഗൈസ് ഇതാ പുകഞ്ഞ് പുകഞ്ഞ് വേഗം വിട്ടോ വേഗം വിട്ടോ.
അങ്ങനെയൊന്നും ആവൂല മോനെ.
ആ നമ്മൾ ചാവൂലല്ലേ പറഞ്ഞ ശരിയാണ് ഗൈസ്.
പുകഞ്ഞാ പോരാ ഗൈസ്.
കിട്ടി. ഇതിട്ടിട്ട് കാര്യമില്ല, നമുക്ക് ലാവ ഒഴിച്ചു കൊടുക്കില്ല അങ്ങോട്ട്.
ആ അപ്പൊ ഗൈസ് നമുക്ക് ലാവ ഒഴിച്ചു കൊടുക്കാം.
ലാവക്കുട്ട മോനി പൊട്ടിയായിട്ട് അങ്ങ് സ്പോൺ ചെയ്തു. പൊട്ടിക്കോ. ആ കത്തി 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 കത്തി. ആ യെസ് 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 യെസ്, അങ്ങനെ അങ്ങനെ. ആ പൊട്ടി.
ആ അതന്നെ ഫുള്ള് പൊട്ടുന്നുണ്ട്.
ആ ആ ആ ആ ആ ആ അങ്ങനെ തന്നെ കിട്ടി കിട്ടി. ആ ആ യെ യെ യെസ്.
അപ്പൊ ഗൈസ് സോമ്പിന്റെ വീട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്.
മര്യാദയ്ക്ക് സ്റ്റീലും ഫിൻഡോട്ടാക്കിയാൽ മതി.
ഗൈസ്, അവിടെ ഒരു ലാവ ബക്കറ്റ് ഒഴിച്ചു കൊടുക്ക്.
Wait wait, ഇത് കൊള്ളക്കാരനടാ. അല്ല, ഇതേത് ചങ്ങായി? അയ്യോ, ഏട്ടാ പോല. ഗൈസ്, ഏട്ടൻ ചെറുതായിട്ട് പുറത്തേക്കൊന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഗൈസ്, നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആകാൻ പോവാണ്. അടുത്തൊരു എപ്പിസോഡിൽ ഞാൻ എന്തായാലും ഉറപ്പായിട്ട് എന്ത് ചെയ്യും, നമ്മുടെ നെതർ ബ്ലോക്കിലൊക്കെ പോകും, എന്തായാലും എടുക്കും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ, സോറി, നെതറിൽ പോകുന്ന, നെതർ ബ്ലോക്കല്ല, സോറി, നെതറിൽ പോകുന്ന നമ്മൾ എന്തായാലും ആക്കും.
ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിഞ്ഞിട്ട് ഞാൻ അടുത്തൊരു വീഡിയോ വീണ്ടും വരാം. ഇതിന്റെ എപ്പിസോഡ് പാർട്ട് 2 ഉണ്ടാവും.